നാൽപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് അടൂക്കാർക്ക് നല്ല അടിപൊളി അവൽബണ്ണും ബണ്ണും തന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടുണ്ട്. ഇവിടുന്ന് അവൽബണ്ണും ബണ്ണും ഒക്കെ കഴിക്കാത്ത അടൂക്കാരെന്ന് പറയുമ്പോൾ വളരെ ചുരുക്കമായിരിക്കും മച്ചാമാരെ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആ ഒരു സ്പോട്ടിലെ വിശേഷങ്ങളാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? ബാ. അടൂക്കാരുടെ സ്വന്തം പാലവിളയിൽ ബേക്കറി. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ ചായ കുടിക്കാനും ആ സോഫ്റ്റ് അവൽ ബണ്ണും ബണ്ണും ഒക്കെ തിന്നാൻ ഒരുപാട് ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഈ ഒരു ചൂട് സമയത്ത് എത്ര ചായയും എണ്ണക്കടിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. കാരണം ചൂടിന്റെ കൂടെ ആ ഒരു എണ്ണ പലഹാരം കൂടെ ഉള്ളിലോട്ട് കയറുമ്പോൾ എന്താണ് അവസ്ഥ? അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ചായയും നല്ലൊരു സോഫ്റ്റ് അവൽ ബണ്ണ് അല്ലെങ്കിൽ ബണ്ണൊക്കെ ഈ ഒരു കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടും. എപ്പോഴും എല്ലാവർക്കും എണ്ണക്കടിയൊന്നും അധികം ഇഷ്ടപ്പെടാത്തവരാണ് കൂടുതൽ പേരും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ട് കൂടിയാണ് ഈ ഒരു അടൂരിലെ പാലവിളയിൽ ബേക്കറി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പോട്ട്. ഇവിടുത്തെ ഈ ഒരു കോംബോ, ആ ഒരു ചായക്കകത്തോട്ട് ആ ഒരു അവൽ ബണ്ണ് മുക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, എൻ്റെ പൊന്നു മച്ചാമാരെ, അതൊരു എണ്ണക്കടിക്കും തരാൻ പറ്റുന്നതല്ല. അതുകൂടാതെ ഇവിടുത്തെ ബണ്ണെന്നൊക്കെ പറഞ്ഞാൽ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന ബണ്ണാണ്. അപ്പോൾ വീട്ടിലേക്കൊക്കെ ഒരുപാട് ആൾക്കാരാണ് ഇവിടുന്ന് ആ ഒരു ബണ്ണും അവൽ ബണ്ണൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ വന്നിട്ട് ചായയുടെ കൂടെ പീസായിട്ട് കഴിക്കുന്നവർക്ക് പ്രത്യേകം കട്ട് ചെയ്ത് പീസായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരെണ്ണം ഫുള്ളായിട്ട് വീട്ടിലേക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകണം എന്നുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു സ്പോട്ട് മറക്കണ്ട. അടൂർ ഗാന്ധി പ്രതിമയുടെ അടുത്തായിട്ട് ഭാരത് പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഫോളോ ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ.